അസ്സാം വലൈക്കും വറഹമത്ാലക്കാർ എല്ലാവർക്കും അള്ളാഹു വറക്കെത്തിക്കട്ടെ എല്ലാരും വഷമഅ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എല്ലാരും ചോദിക്കുന്ന ചോദ്യത്തിൽ മറുപടിയാണ് കേട്ടോ ഒരൊറ്റ ചോദ്യം എല്ലാരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് നാലു കൊല്ലമായി നൂറേ ഹബീബിനെ ഇത്രയേറെ വേട്ടയാടിയിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ പത്തരമാറ്റോടെ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് എത്ര വേട്ടയാടിയിട്ടുണ്ടായിരുന്നില്ല തങ്ങൾ പാപ്പാക്ക് ഒന്നും പറ്റുന്നില്ല മജീസിനു പറ്റുന്നില്ല അതിന് എനിക്ക് ഒരു ഉത്തരൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ വാക്ക് മാത്രാണ് ഈ കണ്ടോ ഈ എത്തി മക്കള് ഈ പാ എത്തി മക്കള് കണ്ടോ ഇവരാണ് എന്റെ രക്ഷ ഈ എത്തി മക്കളെ ദായാണ് എന്റെ ഏറ്റവും വലിയ ആയുധം ഞാന് ഏറ്റെടുത്ത അൻപത്തിച്ചില്ല മക്കളാണ് എല്ലാ മാസവും ഇതിന്റെ മക്കളാണ് ഈ കാനക്കന്റെ മക്കളാണ് ഇനി കൊടക്കാടത്ത് അങ്ങക്ക് എത്ര മക്കളുണ്ട് വേജാറാകാതെ ഞാൻ പറയും അയിപത്തി ചില്ല മക്കളുണ്ട് സന്തോഷത്തോടെ പറ ഇവരെ വസ്ത്രം ഇവരെ ഭക്ഷണം ഇവർക്കുള്ള ആശുപത്രി ചെലവുകൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് അള്ളാഹു സുബാനുഹുല ഒക്കെ ഈ മക്കളാണ് ചെറിയ പൈതൃ മക്കളാണ് അള്ളാഹു സുബാനുഹുല ഒരു വാപ്പയില്ലാത്ത വിഷമ്മമാരെ അറിയിക്കാതെ അവരെ നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഈശാ അല്ലാ എത്തിയ മക്കളെ നോക്കുന്നതിന്റെ ഫതിവലം ദുനിയാവിലും ആഹറത്തിലും നൂറ് ഹബീബിന്റെ ഒരുപാട് മുത്തുമണികളുണ്ട് ഒരുപാട് അടിഞ്ഞന്മാരുണ്ട് അലഹദില്ല ലോക സഹായം കൊണ്ടാണ് ഈ മക്കള് നമ്മൾ നോക്കുന്നത് ഈ മക്കളെ നോക്കുന്നതിന്റെ പ്രതിഫലമാണ് നൂറ് ഹബീബിന്റെ വിജയം ഇത് മാത്രമാണ് നൂറ് ഹബീബിന്റെ കരുത്ത് ഈ മക്കള് ഒരു ആമിയം പറഞ്ഞാൽ അതാണ് എന്റെ ഏറ്റവും വലിയ രക്ഷ അള്ളാഹു സുബാനുഹത്തോട് ഒരുപാട് കാലം എത്തി മക്കളെ നോക്കാനുള്ള സമ്പത്ത് അള്ളാഹു ഞങ്ങളെ കയ്യിൽ ചേരട്ടെ അതുപോലെ തന്നെ അള്ളാഹു ഈ മക്കളെ വറക്കത്തുകൊണ്ട് ഞങ്ങളുടെ മജിരസിനെ അള്ളാഹുയർത്തട്ടെ സലാത്ത് ഉൽ ഫാത്ത് ഇനി ഒരുപാട് മക്കളുണ്ട് അതുപോലെ തന്നെ പിന്നെ പുല്യ പെൺകുട്ടികളൊക്കെ ഉണ്ട് അള്ളാഹു സുബാനു ഈ മക്കളെ നോക്കുന്നതിന്റെ ഞങ്ങളെ മജിസിനെ അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ ഇവര് പാവപ്പെട്ട മക്കളല്ല ഇവര് ഞമ്മളെ തങ്ങൾ പാപ്പാന്റെ കുട്ടികളാണ് അൻപത്തിച്ചു ആ മക്കളുണ്ട് അവർക്ക് ഒരു മാസം അയ്യായിരം വെച്ചും പല ആളുകൾ പതി മക്കൾ അനുസരിച്ച് നമ്മൾ ഒരുപാട് കുടുംബത്തിന് കൊടുക്കുന്നതിന്റെ എല്ലാ മാസം ആദ്യത്തെ ഒന്നാം തീയതി ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലാ ഇവർക്കുള്ള ഭക്ഷണം ഇവർക്കുള്ള വസ്ത്രം ഇവർക്കുള്ള ബുക്ക് ഇവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് അള്ളാഹു സുഹാന ഈ പൊന്ന് മക്കളെ ബർക്ക തുണങ്ങളെല്ലാം വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ അപ്പൊ നൂറാ ഹബീബിന്റെ മരിസ് തകരൂല ഈ മക്കളെ ഇതൊക്കെ മക്കളാണ് ഈ അള്ളാഹു അവർക്കും അള്ളാഹു അവരുടെ വാപ്പാന്റെ കൂടെ നാളെ സുഭലോകസ്വർഗത്തിൽ കടക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇത്ര എനിക്ക് പറയാനുള്ളൂ ഇതെന്റെ മക്കളാണ് ഞാൻ കൊടക്കാടെ തങ്ങക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചാൽ ഒറ്റ ഒറ്റ ഒത്തൊരാളോ അൻപത്തിച്ചില്ല മക്കളുണ്ട് കേട്ടോ അസാലും വാഹന